ഹിൽ വ്യൂ റെസിഡൻസ് അസോസിയേഷൻ പന്നിയൂർക്കുളം ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ S S L C, plus two ഉന്നത വിജയികളെയും വിവിധ മേഖലകളിലെ പ്രതിഭകളെയും അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ പ്രേമദാസൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. റെസിഡൻസ് പരിധിയിലെ S S L C, plus two ഉന്നത വിജയികളെയും കലാമേഖലയിൽ മികവ് പുലർത്തിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. ഫറോക്ക് Range Assistant Excise Inspector K V Abdul Rasheed ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Association president V P Abdul Salam, secretary V K Udayan, N K Siddique, T Ali, K E Devanandan തുടങ്ങിയവർ സംസാരിച്ചു.
ഡ്രഗ്സ് ഉപയോഗിച്ച് മെന്റലായ ആളുകളുടെ എണ്ണം നല്ലോണം കൂടി വരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമായിട്ടത്. മയക്കുമരുന്ന് ഉപയോഗിച്ച് ആ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഭ്രാന്തന്മാരായി മെന്റൽ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന ആളുകൾ ഒരുപാട് കൂടി വരുന്നു. അപ്പോ എന്താ, എവിടെ എത്തി പ്രശ്നം? മാനസിക ഭ്രാന്തന്മാരാവുക, ഡെത്ത് സംഭവിക്കുക, ഇതൊക്കെയാണ് ഇതിന്റെ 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 ബാക്കി പത്രങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ അങ്ങോട്ടൊക്കെ പോകേണ്ട ആളുകളല്ല നമ്മൾ. നമ്മൾ നേരത്തെ ഏ, പറഞ്ഞ പോലെ നമ്മുടെ നാടിന് ഗുണാവേണ്ട, നമ്മുടെ കുടുംബത്തിന് ഗുണാവേണ്ട ആളുകളാണ്.